ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ വീണ്ടും ഭഗവത് കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ കഥ എന്ന് പറയുന്നത് വളരെയേറെ ചിന്തക്കിട നൽകുന്നതാണ്. നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കഥയാണ് ഇന്നത്തേത്. മഹാദേവന്റെ കുടുംബത്തെ പറ്റിയുള്ള കഥയാണ്. എല്ലാവരും കഥ കേൾക്കുക. ആ കഥ പൂർണ്ണമായിട്ടും കേൾക്കുന്ന വഴി ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്കുണ്ടാവും. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. മഹാദേവ ക്ഷേത്ര നട പൂജയൊക്കെ കഴിഞ്ഞ് പൂജാരി ക്ഷേത്രമൊക്കെ അടച്ചതിന് ശേഷം പോയി. ആ സമയത്ത് പാർവതി ദേവി മഹാദേവനോട് പറയുകയാണ്, നമ്മുടെ കുട്ടികളൊക്കെ ഈ ശ്രീലകത്തിരുന്നങ്ങ് മടുത്തു, അവർക്ക് പുറത്തൊക്കെ ഒന്നിറങ്ങി കാണാനും കളിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. മഹാദേവൻ പറഞ്ഞു, നാളെ പതിവ് പോലെ പൂജകളൊക്കെ ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ അടുത്ത ദിവസം പൂജകളൊക്കെ കഴിഞ്ഞു. മഹാദേവനും പാർവതി ദേവിയും അയ്യപ്പസ്വാമിയും ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിയും ഒക്കെ കൂടി, കുട്ടികളല്ലേ, അവരെല്ലാരും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്, ശ്രീലകം വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അയ്യപ്പസ്വാമി പുറത്തേക്ക് ചാടി, പുറകെ ഗണപതി ഭഗവാനും ഉണ്ട്. അപ്പൊ അയ്യപ്പസ്വാമി എന്ത് ചെയ്തോ, വെളിയിലേക്ക് നോക്കിയപ്പോൾ നല്ല മനോഹരായിട്ട് നിൽക്കുന്ന ഒരു കൊടിമരം കാണാം. ആ കൊടിമരത്തിന്റെ മുകളിലേക്ക് കയറി. എന്താ, എല്ലായിടും ഒന്ന് കാണാം, ആ നഗരം മുഴുവനും ഒന്ന് കാണാം, ആ പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കാം എന്നും കണ്ട് അയ്യപ്പസ്വാമി കൊടിമരത്തിന്റെ മുകളിൽ കയറി. സുബ്ര സുബ്രഹ്മണ്യ ഭഗവാനാണെങ്കിൽ മഹാദേവന്റെ കൂടെയും പാർവതി ദേവി കൂടെയുമാണ് വരിക. അപ്പൊ ഗണപതി ഭഗവാനെ നോക്കിയപ്പോ കാണുന്നില്ല. ഗണപതി ഭഗവാൻ ക്ഷേത്രത്തിന്റെ കലവറയിലെ പാത്രങ്ങൾക്കിടയിൽ പോയി എല്ലാം നോക്കുക, വല്ല ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പൊ പുറത്തേക്ക് വന്ന സുബ്രഹ്മണ്യ ഭഗവാനും മഹാദേവനും പാർവതി ദേവി ഈ ഞങ്ങളെക്കാട്ടി മുമ്പിൽ പോയ രണ്ട് മക്കളുണ്ട്, അവരെ കാണുന്നില്ലല്ലോ, ഉറക്കെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. ഉറക്കെ വിളിച്ചോണ്ടേ അയ്യപ്പ ഭഗവാൻ കൊടിമരത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കി. പാർവതി ദേവി പറഞ്ഞു, എത്രയും വേഗം താഴേക്ക് വരിക. ഞാൻ നേരത്തെ അപ്പൊ ഇവർക്ക് വാണിംഗ് ഒക്കെ കൊടുത്തു വെച്ചിരുന്നാണ് പാർവതി ദേവി, പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് അന്യരുടെ വസ്തുക്കളൊന്നും എടുക്കരുത്, കുസൃതികളൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന കുട്ടികളാണ്.
പക്ഷെങ്കിൽ ഇവര് കൊടിമരത്തിന്റെ മുകളിൽ ഒരാൾ കയറിയപ്പോൾ ദേവി വഴക്ക് പറഞ്ഞു. അയ്യപ്പസ്വാമി താഴേക്ക് വന്നു. താഴേക്ക് വന്ന സമയത്ത് പാർവതി ദേവിയോട് അയ്യപ്പസ്വാമി പറഞ്ഞു, ഈ കൊടിമരം അച്ഛൻ്റെ അല്ലേ, പിന്നെ എന്തിനാ ഞാൻ കയറിയതിന് വഴക്ക് പറഞ്ഞതേ എന്ന് ചോദിച്ചു. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, ഈ കൊടിമരത്തിന്റെ അടിയിലേക്കൊന്ന് നോക്കൂ, അത് എഴുതി വെച്ചിരിക്കുന്ന പേരാരുടെയാണ്? അതൊരു ഗോപാലന്റെയാണ്. അപ്പൊ ഗോപാലന്റെ വകയാണ് ആ കൊടിമരം. പിന്നെങ്ങനെയാണ് അച്ഛൻ്റെ ആവുന്നത്? ഗണപതി ഭഗവാനെ വിളിച്ചപ്പം ഗണപതി ഭഗവാൻ കലവറയിലാണ്. അപ്പം അയ്യപ്പസ്വാമിയോട് ചോദിച്ച അതേ ചോദ്യം ഗണപതി ഭഗവാനോടും ചോദിച്ചു. അപ്പൊ ഗണപതി ഭഗവാൻ പറഞ്ഞു, അതെയോ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. കലവറയിൽ ചെന്നപ്പോൾ അവിടുത്തെ വലിയ പാത്രങ്ങൾ മുതൽ ചട്ടുകം വരെയും പ്രത്യേകം പ്രത്യേകം ഓരോരുത്തർ കൊടുത്തവരുടെ പേരുകളാണ് അതിൽ കൊത്തിയിരിക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ എന്ന് രണ്ട് മക്കൾക്കും മനസ്സിലായി. അപ്പോൾ മഹാദേവൻ വളരെ വിഷമത്തോട് പറഞ്ഞു, ഇവിടെ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റേതായിട്ട് ഒരു വസ്തുവും ഇല്ലല്ലോ എന്ന് മഹാദേവൻ പറഞ്ഞു. പറഞ്ഞ സമയത്ത് സുബ്രഹ്മണ്യ ഭഗവാന് ഭയങ്കര വിഷമമായി. എപ്പോഴും ആ മാതാപിതാക്കളുടെ കൂടെ നിൽക്കുകയാണ്. സുബ്രഹ്മണ്യ ഭഗവാൻ പറഞ്ഞു, അച്ഛനല്ലേ പറഞ്ഞത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും നാഥനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അച്ഛൻ ഇവിടെ ഒന്നും ഇല്ലേ? അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, മക്കളെ, സകലതും ഭഗവാന്റെയാണ്, ഭഗവാനിൽ നിന്നാണ് സകലതും മനുഷ്യരാശിക്ക് കിട്ടുന്നത് എന്നുള്ള ബോധം മറന്നുപോയിട്ട് ഓരോരുത്തരും ഭഗവാന് കൊണ്ടുവന്ന് ഓരോ വസ്തുക്കൾ കൊടുക്കുമ്പോഴും ഓരോ ദ്രവ്യങ്ങൾ കൊടുക്കുമ്പോഴും അത് ഓരോരുത്തരുടെ പേരുകൾ എഴുതി കൊടുക്കുന്നത് അവരുടെ അഹം ഭാവം കൊണ്ടാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് ആ സ്വാർത്ഥതാപരമായ കാര്യമാണ്. മനുഷ്യരാശികൾ അറിയുന്നില്ലല്ലോ, സകല നേട്ടങ്ങൾക്കും കാരണമായിരിക്കുന്ന കാരണഭൂതനായിരിക്കുന്ന ഭഗവാനിൽ നിന്നാണ് സർവ്വതും ഉണ്ടായിരിക്കുന്നത് എന്ന ബോധം അറിയാതെ പോകുന്നു മനുഷ്യരാശികൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നമ്മൾ ഈ കഥയിൽ കൂടി ഒന്ന് മനസ്സിലാക്കൂ. ശരിയല്ലേ ഇത്? എത്ര സത്യമാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ക്ഷേത്രത്തിലെന്നും പറഞ്ഞ് നമ്മളൊരു വസ്തു കൊടുക്കുവാണെങ്കിൽ അതൊക്കെ നമ്മുടെ പേരെഴുതിയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പൊ പേരെഴുതിയ വസ്തുക്കളൊക്കെ സത്യത്തിൽ ആരുടെയാണ്? ആ കൊടുത്ത ഉടമസ്ഥരുടെയാണ്. ഭഗവാന്റെ പേരിലുണ്ടെങ്കിലല്ലേ അത് ഭഗവാന്റെ ആകത്തുള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ആ പൂജയ്ക്കായാലും അല്ലെ എന്ത് വസ്തുക്കൾ നമ്മൾ കൊടുത്താലും സത്യത്തിൽ നമ്മുടെ പേരുകൾ വെക്കണ്ട. നമ്മൾ മേടിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ നിശ്ചയിക്കപ്പെട്ടു, ഇന്നയാൾ എനിക്ക് എന്നെ ഭക്ത, എനിക്ക് ഇന്ന സാധനം കൊണ്ടുവരും. എന്നെ അഭയം പ്രാപിച്ചിട്ടായിരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചിരിക്കുന്നത്. ഭഗവാനെ അഭയം പ്രാപിച്ചിട്ട് ഭഗവാൻ ആ കാര്യം സാധിച്ചു കൊടുത്തതിന് ശേഷം ഭഗവാൻ ഒരു ദ്രവ്യം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം പേരെഴുതി വെച്ചില്ലെങ്കിലും ഭഗവാൻ ആ കൊണ്ടുവരുന്ന ആളിനെ നന്നായിട്ടറിയാം. അപ്പൊ ഭഗവാന് കൊടുക്കുന്ന ഒരു വസ്തുവിലും നമ്മളുടെ പേരുകൾ എഴുതി വെക്കാതെ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിക്കുക. എല്ലാം അറിയുന്ന ഭഗവാന് നമ്മളെയും അറിയാം. പിന്നെ നമ്മുടെയൊക്കെ ഓരോ പേരുകൾ, പേരുകളിലൊന്നും അവിടെ അർത്ഥമില്ല. പല പേരുകളിലാണെങ്കിലും മനുഷ്യരെല്ലാവരെയും ഭഗവാൻ ഒരുപോലെയാണ്. വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നും ഭേദമില്ലാതെ സർവരെയും അനുഗ്രഹിക്കുന്ന ആ ഭഗവാന് നമ്മൾ എന്ത് സമർപ്പിച്ചാലും അത് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു, സർവം ഈശ്വരാർപ്പണമസ്തു എന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടാവുക. ഈ കഥ എല്ലാവരും കേൾക്കുക. കഥ ചിന്തിപ്പിക്കുന്ന കഥ തന്നെയാണ്. അപ്പം ശിവപാർവതി കുടുംബത്തിൻ്റെ കഥ കേൾക്കുന്ന വഴി നമ്മുടെ കുടുംബത്തിൽ തന്നെ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കേൾക്കുന്നവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ പാർവതി പരമേശ്വരന്മാരുടെയും ഗണപതി സുബ്രഹ്മണ്യ അയ്യപ്പ ഭഗവാന്മാരുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഥ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം ഭഗവത് കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.